വ്യാപാര തർക്കത്തിൽ സ്വരം മയപ്പെടുത്തിയ അമേരിക്ക. ഇന്ത്യ അമേരിക്കയുടെ തന്ത്രപരമായ മുഖ്യ പങ്കാളിയായി തുടരുമെന്ന് U S State Department principal deputy വക്താവ് അറിയിച്ചു. ട്രംപ് പങ്കുവച്ചത് ഇന്ത്യ റഷ്യയിൽ നിന്നും എണ്ണ വാങ്ങുന്നതിലുള്ള ആശങ്കയെന്നും ടോമി പിഗോട്ട് വ്യക്തമാക്കി.
അമേരിക്കയിലേക്ക് ഇറക്കുമതി ചെയ്യുന്ന ഇന്ത്യൻ ഉത്പന്നങ്ങൾക്ക് ഇരുപത്തിയഞ്ച് ശതമാനം തീരുവയും റഷ്യയിൽ നിന്ന് എണ്ണ ഇറക്കുമതി ചെയ്യുന്നതിന് പിഴ തീരുവയായി ഇരുപത്തിയഞ്ച് ശതമാനവും അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പ്രഖ്യാപിച്ചതിനെ തുടർന്ന് ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ള വ്യാപാര ചർച്ചകൾ വഴിമുട്ടിയിരുന്നു. പ്രശ്നത്തിന് പരിഹാരം കാണുന്നതുവരെ വ്യാപാര ചർച്ചയ്ക്കില്ലെന്ന് ട്രംപ് വ്യക്തമാക്കിയതിന് പിന്നാലെയാണ് തീരുവ തർക്ക വിഷയത്തിൽ അമേരിക്ക സ്വരം മയപ്പെടുത്തിയത്. ഇന്ത്യ അമേരിക്കയുടെ തന്ത്രപരമായ പങ്കാളിയായി തന്നെ തുടരുമെന്നും ഇന്ത്യയുമായി തുറന്ന ചർച്ചയ്ക്ക് തയ്യാറെന്നും അമേരിക്കൻ സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് വക്താവ് ടോമി പിഗോട്ട് വ്യക്തമാക്കി. ഇന്ത്യ റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നതിനെപ്പറ്റിയും വ്യാപാര കമ്മിയെപ്പറ്റിയുമുള്ള ആശങ്കകളാണ് ട്രംപ് പങ്കുവച്ചതെന്ന് പിഗോട്ട് പറഞ്ഞു. അതിനിടെ നരേന്ദ്രമോദിയും റഷ്യൻ പ്രസിഡന്റ് പുടിനും ഫോണിൽ ഇന്നലെ ചർച്ച നടത്തി. ഇരു രാജ്യങ്ങളും ഉഭയകക്ഷി ചർച്ചകളുടെ പുരോഗതി പരിശോധിക്കുകയും തന്ത്രപരമായ ബന്ധം ശക്തിപ്പെടുത്താൻ തീരുമാനിക്കുകയും ചെയ്തതായി നരേന്ദ്രമോദി എക്സിൽ കുറിച്ചു. ഈ വർഷം അവസാനം പുടിനെ ഇന്ത്യ സന്ദർശിക്കാൻ ക്ഷണിച്ചിട്ടുണ്ടെന്ന് മോദി വ്യക്തമാക്കി. ഇന്ത്യ പാക് സംഘർഷം അവസാനിപ്പിച്ചത് താനാണ് എന്ന് ഡൊണാൾഡ് ട്രംപ് ഇതിനിടെ സമൂഹമാധ്യമത്തിൽ ആവർത്തിച്ചു. Research desk twenty four.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.